മിനി നമസ്കാരം. മിനി രേവതി, ഹരേ ഗുരുവായൂരപ്പ. ശബ്ദം പോയിരിക്കുക, ശബ്ദം തീരില്ല. ശ്രമം നടത്തി നോക്കാൻ പറ്റുമോ എന്നുള്ളത് പറ്റുകയാണെങ്കിൽ നന്നായി.
ആ നമുക്ക് കുറച്ച് പ്രാർത്ഥന മാത്രം ചൊല്ലിയിട്ടേ നമുക്ക് നിർത്താം. വേഗം ആളാവട്ടെ. ഇന്നലെയും മുടങ്ങി, ഇനിയിപ്പോ ഇന്നും കൂടി മുടങ്ങിയ പ്രശ്നമല്ലേ. ഇന്ന് ഞാൻ വർക്ക് റെസ്യൂം ചെയ്തു. ഇന്ന് തുടങ്ങി വർക്ക്. തൊണ്ട വേദനിക്കുന്നുണ്ട് പറയുന്നത്. ആ സൗണ്ട് പോയിരിക്കണു. ഞാൻ ഇന്ന് രാധുവിനെ കണ്ടു പടിഞ്ഞാറേ ഗോപുരത്തുനിന്ന്. അപ്പൊ രാധുവിനോട് സംസാരിച്ചു. അപ്പൊ രാധു പറഞ്ഞു, ആ കുറെ ദിവസമായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുകയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കണു, എന്തായാലും വയ്യായി ആയില്ലേ പറഞ്ഞു. നല്ല ബുദ്ധിമുട്ടായിരുന്നു മിനിഞ്ഞാന്നൊക്കെ, നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇന്നലെ പിന്നെയും കുഴപ്പമില്ല, മാനേജബിൾ ആയിരുന്നു. ഇന്നലെ വീടിന്റെ അടുത്ത അമ്പലത്തിലെ മകരച്ചൊവ്വ ആഘോഷമായിരുന്നു. വൈകിട്ട് അവിടെ പോയി. അപ്പൊ അവിടെയും ചൂടും പൊടിയുണ്ടല്ലോ. നമസ്കാരം ബിനി ചേച്ചി.
അപ്പൊ ഇവിടെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു ആഘോഷം നടക്കുമ്പോ നമ്മളിവിടെ ഉണ്ടായിട്ട് മെഡിസിൻ എടുത്തു. ഡോക്ടറെ കാണിക്കാനുള്ളതൊന്നുമില്ല, ടെമ്പറേച്ചറൊക്കെ പോയി കംപ്ലീറ്റ്ലി. ആ കഫക്കെട്ടിന്റെ ബുദ്ധിമുട്ടാണ്, കുഴപ്പമില്ല. ആശുപത്രിക്ക് പോയാൽ ഇപ്പൊ അസുഖം വരുവേ. ഞാൻ ഇന്നൊരു ആ പാവം മരിച്ച ദീപകിന് പ്രണാമം പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ നോക്കി. പക്ഷെ ഈ ശബ്ദം ആയതുകൊണ്ട് തീരെ പറ്റണില്ല. മെസ്സേജ് ഇട്ടത് ഇപ്പൊ നോക്കാൻ പറ്റില്ല, ഇനി ലൈവ് കഴിഞ്ഞിട്ടേ നോക്കാൻ പറ്റുള്ളൂ കേട്ടോ. ലൈവ് കഴിയണം. ഇപ്പൊ ഈ ഫോണിലാണ് മെസ്സേജ് വരിക. താ ശാരദമ്മ, ഞാൻ ലൈവ് കഴിഞ്ഞിട്ട് നോക്കാം. നമസ്കാരം രേണു. ഞാൻ നാമങ്ങൾ മാത്രം ചൊല്ലിത്തരാം വേഗം, എന്നിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. എനിക്ക് മുടങ്ങാന്ന് പറഞ്ഞാൽ എനിക്ക് അതിലും വലിയ സങ്കടം വേറെ ഇല്ല. ഒരു ദിവസം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പ്രാർത്ഥന മുടങ്ങി കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. ഓക്കെ കേട്ടോ അമ്പി ചേച്ചി. ആൾക്കാരെ പ്രാക്ക് നല്ലോണം തോന്നുന്നു. കോൾഡ് ഉണ്ടായിരുന്നു, പനി ഉണ്ടായിരുന്നു, ബോഡി പെയിൻ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് ശബ്ദത്തിൽ ബാധിച്ചിട്ടുണ്ട്. ഈ കഫക്കെട്ട് വന്നാലൊക്കെ ഉണ്ടാവില്ലേ, തൊണ്ട അടപ്പ് ഉണ്ടാവില്ലേ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അടപ്പുണ്ട് തൊണ്ടയിൽ. ആ കാണുന്ന ആൾക്കാരൊന്ന് ഡബിൾ ടാപ്പ് ചെയ്തോളൂന്നേ, എന്താ അത്ര ബുദ്ധിമുട്ട്? കാണുന്ന ആൾക്കാരൊന്ന് ഡബിൾ ടാപ്പ് ചെയ്തോളൂ. ഈ പുറകിൽ കാണുന്നത് ഇന്നെടുത്ത ഫോട്ടോ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടില്ലേ അത്? ഗുരുവായൂരമ്പലം ശ്രീവൈകുണ്ഠം അവിടുത്തെ കാളിന്ദി പോലെ.
വയ്യായിരുന്നു കേട്ടോ, ഇന്നലെ ലൈവ് ഇല്ലാത്തതിന്റെ കാരണം അതായിരുന്നു, വയ്യാത്ത കാരണമായിരുന്നു കേട്ടോ. റസി ഗിരീഷ്, ഇതെന്താ ഇരുപത് ആളായത്? അമ്പത് ആളാവുന്നവരെ ലൈവിലുള്ളവരെല്ലാവരും റാം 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 ജയ് ശ്രീറാം ചൊല്ലി വെച്ചോളൂ. നൂറ്റിയെട്ട് തവണ ചൊല്ലിക്കോളൂ കേട്ടോ. എനിക്കിനി അത് കണ്ടിന്യൂസ് ആയിട്ട് ചെല്ലിയാൽ മറ്റു നാമങ്ങളോടും ചെല്ലാൻ പറ്റില്ല. ശരിക്കും വോയിസ് റെസ്റ്റ് ആണ് വേണ്ടത്, പെട്ടെന്ന് ശരിയാവണമെങ്കിൽ. പക്ഷെ നമുക്കത് പ്രാർത്ഥന മുടക്കണ്ട, ഇന്നലെ മുടങ്ങി. ഏ രാധുവിനെ കണ്ടു എന്തായാലും. അമ്മയും മോളും മാച്ച് മാച്ച് ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു, സന്തോഷം. കുംഭമേള എപ്പോഴാണ് തുടങ്ങുക? അത് ലൈവാണോ അല്ലയോ എന്ന് എനിക്ക് പറയാൻ കഴിയുമോ? കുംഭമേള ഓൾറെഡി തുടങ്ങിയല്ലോ തിരുനാവായിൽ അല്ലേ? ഫെബ്രുവരി മൂന്നാം തീയതി വരെയാണ് ഉള്ളത്. സ്വന്തം കാണുന്ന ശാന്തകുമാർ, ശാന്തകുമാർ ഡോക്ടർ മാം, ശബ്ദം ആകെ പോയില്ല ഡോക്ടർ മാം.
ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരി ഹേ നാഥ വാസുദേവ. എന്താ ആൾക്കാരില്ലേ? അമ്പത് ആളുമില്ലേ ഇന്ന്? മനുഷ്യന്മാരല്ലേ, മനുഷ്യന്മാർക്ക് എല്ലാവർക്കും അസുഖങ്ങൾ വരില്ലേ? ഇതൊക്കെ ഒരു അസുഖം എന്ന് പറയാൻ പറ്റില്ല, കുഞ്ഞു കുഞ്ഞിയ അസുഖങ്ങളല്ലേ വരും. എൻ്റെ ജോലിയുടെ ഭാഗം അത്. വിയർപ്പ്, തണവ്, ചൂട്, വിയർപ്പ് താഴെ, അങ്ങനെയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. യാത്ര, ഒരു ദിവസം എത്ര ആൾക്കാരെ കണ്ട് ഇടപഴകുന്നതാണ്. ഭാഗ്യം ഓഫീസിൽ രണ്ടുപേർക്ക് ഡെങ്ക്യു ആ ഡെങ്കു ഫീവറാ വന്നിട്ടില്ല. ഞാൻ പനി വന്നപ്പോൾ പേടിച്ചിരുന്നു. അങ്ങനെ വല്ലതും വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച പത്ത് ദിവസമൊക്കെ പോയില്ലേ? അങ്ങനെയൊന്നും വന്നില്ലല്ലോ, അതിന് വലിയ കാര്യം. ഇല്ലേ? അമ്പതാളില്ലേന്ന്. ഭയങ്കര രസമാണ് നമ്മുടെ കാര്യം. നമ്മൾ വയ്യെങ്കിലും തൊണ്ട കൊണ്ട് വയ്യെങ്കിലും ലൈവിലിരിക്കുന്നു. ഈ ഓരോ കസ്റ്റമറുടെ കോള് ആൾക്കാർ വരുന്നില്ല തോന്നുന്നു അല്ലേ? പതിനഞ്ച് മിനിറ്റായി. സന്തോഷം. ചൊല്ലു.
ഹായ്. ശ്രീ കൃഷ്ണ ഗോവിന്ദ ഹരേ മുരാ ഹേ നാഥ. സന്തോഷം. എന്താ അമ്പത് ആളാവാത്ത? മുപ്പത്തഞ്ച് ആളേ ഉള്ളൂല്ലോ എപ്പോഴും. നാപ്പത്തിരണ്ടായിണ്ട്. ശ്രീ കൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരി ഹേ നാഥ നാരായണ വാസുദേവ. വേഗം അമ്പത് ആളാവൂ കുട്ടികളെ. കൃഷ്ണകുമാരി ചേച്ചി സാരില്ല. ഓ, രക്ഷ വന്നപ്പോ അമ്പത് ആളായി. ജയകുമാരി അമ്മേ, എത്ര മണിയായി അവിടെ? എത്ര മണിയായി? സുപ്രഭാതം. മിനിയമ്മ, ജയ് ശ്രീരാം. ഞാൻ നാമം ചൊല്ലാം. എനിക്ക് പതുക്കെ ചൊല്ലാൻ പറ്റുള്ളൂ, എനിക്ക് വോയിസിന് പ്രോബ്ലം ഉണ്ട്. ശബ്ദം മുഴുവൻ ഒമ്പത് പതിനഞ്ച് എ എം. സാരില്ല, നമ്മൾ തുടങ്ങിയിട്ടില്ലല്ലോ അമ്മ. എനിക്ക് ശബ്ദത്തിന് പ്രോബ്ലം ഉണ്ട്. വയ്യായ മാറിയിട്ട് ഇന്നലെ മുടങ്ങി, ഇന്നും മുടങ്ങണം എന്ന് മനസ്സിൽ കുഞ്ഞൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ദിവസം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ പ്രാർത്ഥന മുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ വയ്യാന്നുണ്ടെങ്കിൽ തന്നെയും നമ്മളത് മുടക്കാതിരിക്കാൻ നോക്കുന്നുണ്ട്.
ദക്ഷിണ സൗണ്ട് പോലെയാ. സാരില്ല, നല്ല കാര്യം. ഞാൻ ഏകശ്ലോകി രാമായണം ചൊല്ലാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ നാരായണായ. എ സി ഇട്ടാൽ തണുക്കണു, എ സി ഓഫ് ചെയ്താൽ ചൂടെടുക്കണു. എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്. അസ്വസ്ഥത ഈ ഒരു ജലദോഷത്തിന്റെയും ചുമടിയും കഫക്കെട്ടിന്റെയും ഒരു പ്രശ്നമാണ്. നമ്മൾ ഇറിറ്റേറ്റഡ് ആവും, ഭയങ്കര ഇറിറ്റേഷൻ വരും നമുക്ക്. എന്തായാലും ഞാൻ ഏകശ്ലോകി രാമായണം ചൊല്ലിത്തരാം. കഴിഞ്ഞ ഓടാ ചൊല്ലാപ്പി ചെട്ടു ചൊല്ലാപ്പി ചെട്ടു അങ്ങനെ പറഞ്ഞാൽ എന്താ ഏട്ടാ? പ്രദീപ് കുമാർ ഓടാ ചൊല്ലാപ്പി ചെട്ടു, നല്ല പേരാ, എന്നെ ആരും അങ്ങനെ വിളിച്ചിട്ടില്ല ഇതുവരെ. ചൊല്ലാപ്പി ചെട്ടു എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും ആവട്ടെ. അദ്ദേഹം സന്തോഷിച്ചിട്ടുണ്ടോ വിചാരിക്കുന്നു. ഭഗവാൻ ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കട്ടെ ഏട്ടാ, നല്ല കാര്യം. അപ്പോൾ കഴിഞ്ഞ രാമായണ മാസക്കാലം തുടങ്ങിയിട്ട് നമ്മൾ ഏകശ്ലോകി രാമായണം ചൊല്ലി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം നമ്മൾ നിരന്തരമായിട്ട് നിർത്താതെ നമ്മൾ ഏകശ്ലോകി രാമായണം ചൊല്ലുന്നുണ്ട്. ഒരു പ്രാർത്ഥന നമ്മൾ മൂന്ന് വട്ടമാണ് ചൊല്ലുക. പ്രദീപ് കുമാറിനോടാണ് പറയുന്നത് കേട്ടോ, അദ്ദേഹം പുതിയ ആളാ തോന്നുന്നുണ്ട്. അദ്ദേഹത്തിനോടാണ് പറയുന്നത്. പ്രദീപ് ഏട്ടാ, നമ്മൾ ഒരു നാമം മൂന്ന് തവണയാണ് ചൊല്ലുക ചൊല്ലുന്നത്. അങ്ങനെ എല്ലാ നാമങ്ങളും ചൊല്ലും കേട്ടോ. അപ്പോൾ ആദ്യം ചൊല്ലുന്നത് ഏകശ്ലോകി രാമായണമാണ്. സർവപുരുഷോത്തമനായ ഭഗവാൻ ശ്രീരാമന്റെ നാമം രാമായണം, ഏകശ്ലോകി രാമായണം. രാമായണം മുഴുവൻ വായിച്ചതിന് തുല്യമാണ് ഏകശ്ലോകി രാമായണം ചൊല്ലുന്നത് എന്ന് പറയാം അല്ലെ? അപ്പൊ നമുക്ക് ഏകശ്ലോകി രാമായണം ചൊല്ലാം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം. നമസ്കാരം, നമസ്കാരം കേട്ടോ. വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം.
ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഇത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. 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 പെട്ടെന്ന് നാമം പറഞ്ഞ സമയത്ത് എനിക്ക് വയ്യ, നല്ല ബുദ്ധിമുട്ടുണ്ട്. അത് കഴിഞ്ഞാല് നമ്മൾ ചൊല്ലേണ്ട നാമം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതി. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതി. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ള നാമം ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ.
അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ള നാമം കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ള നാമം കോമളം കൂജേൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോമ. കോമളം കൂജേൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോമ. കോമളം കൂജേൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ള നാമം അസ്മിനാണ് നമ്മൾ ചൊല്ലാറുള്ളത്. അസ്മിൻ നമ്മൾ ചൊല്ലുന്ന രോഗപീഠകൾ അനുഭവിക്കുന്നവർ, രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർ, അവർക്ക് അതിൽ നിന്നും മോചനം കിട്ടാനായിട്ടാണ് നമ്മൾ അസ്മിൻ ചൊല്ലാറുള്ളത് അല്ലേ? അസ്മിൻ പരാത്മൻ അനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമ യോഗരാശിം നിരുന്ധ്യപാതാലയ വാസ വിഷ്ണു. അസ്മിൻ പരാത്മൻ അനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമ യോഗരാശിം നിരുന്ധ്യപാതാലയ വാസ വിഷ്ണു. അസ്മിൻ പരാത്മൻ അനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമ യോഗരാശിം നിരുന്ധ്യപാതാലയ വാസ വിഷ്ണു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവത് നാരായണ നാരായണ നാരായണ. I am really sorry that I have having a bad throat. പക്ഷെ എന്തൊക്കെ തന്നെയായാലും നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ മുടക്കാതിരിക്കാൻ ശ്രമിക്കണം. അതിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി. ഈ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. Otherwise I would have you would have done it in a different way അല്ലേ? നമ്മൾ വളരെ ഉറക്കെ വളരെ സന്തോഷത്തോടു കൂടിയിട്ടൊക്കെ നല്ല രസകരമായിട്ടാണ് നമ്മൾ നാമങ്ങൾ ചൊല്ലാറുള്ളത്. ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ വന്നു. ആ കണ്ടീഷനിൽ എൻ്റെ കർമ്മദോഷം എടുത്തുകൊണ്ടാവാനാവുന്നു പ്രദീപ് എന്ന് പറയുന്ന ഒരാൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം വന്നിട്ട് വയ്യായി എടുത്തുകൊണ്ട് പോയി എന്ന് വിചാരിക്കാം അല്ലേ? ഏഹ് ഗുരുവായൂരപ്പൻ്റെ സമയത്ത് ഓരോരുത്തരെ ഇറക്കണതാ. അത് എടുക്കാം, വോയിസ് റെസ്റ്റ് എടുക്കാം. ഞാൻ ഇനി സംസാരിക്കുന്നില്ല. നിങ്ങളെല്ലാവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരി ഓം തത്സത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. പ്രാർത്ഥനകളൊക്കെ സമർപ്പിക്കാം നമുക്ക് കേട്ടോ. അദ്ദേഹത്തിന്റെ വലത്തെ കയ്യിൽ സമർപ്പിക്കാം. പ്രാർത്ഥിക്കാം നമുക്ക്. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ, ഇന്നത്തെ ദിവസം ഈ സമയം വരെ നമുക്കെല്ലാവർക്കും തന്നിട്ടുള്ള എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു ഭഗവാനെ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള സകലവിധ തെറ്റുകൾക്കും ഇന്നത്തെ ഈ ദിവസം വരെ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള സകലവിധ തെറ്റുകൾക്കും മാപ്പ് പറയുന്നു ഭഗവാനെ. നാളത്തെ ദിവസം നമുക്കൊക്കെ നല്ല ദിവസമാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരി ഓം തത്സത്.